കുറഞ്ഞ പലിശ, അതിവേഗം, വിശ്വാസയോഗ്യമായ സേവനം. I C L Fincorp Gold Loan, the intelligent choice.
മാതാ അമൃതാനന്ദമയി ദേവിയെ പരിഹസിച്ച് പി ജയരാജന്റെ മകൻ. മന്ത്രി സജി ചെറിയാൻ ആശ്ലേഷിച്ചതിന് പിന്നാലെയാണ് വിമർശനം. പി ജയരാജന്റെ മകൻ ജെയിൻ രാജാണ് അധിക്ഷേപം ഉന്നയിച്ചത്. അതിനിടെ മാതാ അമൃതാനന്ദമയി ദേവിക്ക് നൽകിയ സർക്കാർ ആദരത്തിൽ സി പി ഐയും പരോക്ഷ വിമർശനവുമായി രംഗത്തെത്തി. സജി ചെറിയാന്റെ ചിത്രത്തിനുള്ള മറുപടി അദ്ദേഹം നൽകുമെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. ജെയിൻ രാജിന്റെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചു.
ഞാൻ ആ പടം കണ്ടില്ല, പറഞ്ഞ് കേട്ടു. ഇപ്പോൾ ബന്ധപ്പെട്ട മന്ത്രിയെ പോയി കാണുക, ചോദിക്കുക, അദ്ദേഹം പറയും. വ്യക്തതയുണ്ട്, സി പി ഐക്ക് വ്യക്തതയുണ്ട്. വിശ്വാസങ്ങളെ മാനിക്കും, ആ അർത്ഥത്തിൽ മതങ്ങളെ മാനിക്കും. പക്ഷെ ഒരിക്കലും മതഭ്രാന്തിന് മുമ്പിൽ ഇടതുപക്ഷം മുട്ടുകുത്താൻ പാടില്ല, മുട്ടുകുത്തില്ല. സവർണ ജാഥയിലൂടെ അവർണൻ്റെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ജാഥ നയിച്ച മന്നത്തിൻ്റെ പാരമ്പര്യത്തെ എത്ര കാലം എന്ന് വരെ എത്ര മാത്രം ഉയർത്തിപ്പിടിക്കുമോ എൻ എസ് എസ്, അതുവരെയും ആ നിലപാട് ശരിയാണെന്ന് ഞങ്ങൾ പറയും.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ദിസ്ന ചേരുന്നുണ്ട്. ദിസ്ന, ആദ്യം നമുക്ക് പി ജയരാജന്റെ മകന്റെ അധിക്ഷേപ പരാമർശത്തിലേക്ക് വരാം. സജി ചെറിയാനെ ആശ്ലേഷിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ജെയിൻ രാജിന്റെ പരിഹാസമുണ്ടായിരിക്കുന്നത്. എന്താണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്?
തീർച്ചയായും നീലിമ നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ പി ജയരാജന്റെ മകൻ ജയരാജന്റെ പോസ്റ്റാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇടയായിരിക്കുന്നത്. ലോകം ആരാധിക്കുന്ന മാതാ അമൃതാനന്ദമയിയുടെ പൂർവ്വകാല നാമവും വെച്ച് ആണ് അത്തരത്തിൽ പരോക്ഷ വിമർശനവുമായി ജയൻരാജ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് എന്നത് തന്നെയാണ്. നമുക്കറിയാം, ഈ ആദരവുമായി ബന്ധപ്പെട്ട് ഇന്നലെയായിരുന്നു മാതാ അമൃതാനന്ദമയിയുടെ പിറന്നാളുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഒരു ആദരവുണ്ടായത്. ഈ പരിപാടിയിലാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പങ്കെടുത്തത്. തുടർന്ന് ആദരവ് നൽകിയതിനു ശേഷം അമൃതാനന്ദമയിയെ ആശ്ലേഷിക്കുകയും തുടർന്ന് ചുംബനം നൽകുകയും ചെയ്തിരുന്നു. ഇത് സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ആ പോസ്റ്റിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു വിമർശനവുമായി വന്നിരിക്കുന്നത്. വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഈ ജെയിൻരാജിന്റെ പോസ്റ്റ് ചർച്ച ചെയ്യപ്പെടുകയും പരോക്ഷ വിമർശനവുമായി മത സാമുദായിക സംഘടനകൾ ഉൾപ്പെടെ രംഗത്ത് വരുന്നൊരു സാഹചര്യമാണ് നീലിമ ഉള്ളത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, നമുക്കറിയാം ലോകം ആദരിക്കുന്ന മാതാ അമൃതാനന്ദമയി സർക്കാർ തലത്തിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചു. അതിനിടയിൽ പാർട്ടിക്കിടയിൽ അല്ലെങ്കിൽ സർക്കാരിനിടയിൽ തന്നെ ഭിന്നാഭിപ്രായം പ്രകടമാകുന്നു എന്നതിന് ഉദാഹരണമാണ് ബിനോയ് വിശ്വത്തിന്റെയും അതോടൊപ്പം തന്നെ പി ജയരാജന്റെ മകന്റെ ഉൾപ്പെടെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലൊരു ആദരവ് നൽകിയതിനെ സംബന്ധിച്ച വലിയ ചർച്ചകൾ, അതോടൊപ്പം തന്നെ വലിയ വിവാദങ്ങൾ ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുകയാണ്. അതായത് ബിനോയ് വിശ്വം അല്പസമയം മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് അത് വകുപ്പുമായി ബന്ധപ്പെട്ട മന്ത്രിയോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം ചോദിക്കണമെന്നാണ്. തനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. പക്ഷേ മതഭ്രാന്തിനു മുന്നിൽ Kerala ഒരിക്കലും മുട്ടുമടക്കില്ല എന്നൊരു കാര്യം തന്നെയാണ് ബിനോയ് വിശ്വം പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ മാതാ